തമിഴ്നാട്ടിലെ പുറ്റലം ജില്ലയുടെ ചുമതലയുള്ള I P S officer Gauri നായർക്ക് ആ ദിവസം ഒരു സാധാരണ അവധി ദിവസമായിരുന്നില്ല. അവളുടെ കോളേജ് കാലഘട്ടം മുതലുള്ള ഉറ്റ സുഹൃത്ത് മായയുടെ പതിനാറായിരുന്നു അന്ന്. മായയുടെ അടിയന്തരത്തിന് എന്തു വന്നാലും പോകണമെന്ന് ഗൗരി ഉറപ്പിച്ചിരുന്നു. ഔദ്യോഗിക തിരക്കുകളിൽ നിന്ന് ഒരു ദിവസത്തെ ഇടവേളയെടുത്ത് പുറ്റലത്തെ നിരത്തുകളിലൂടെ അവൾ തന്റെ റെഡ് കളർ ആക്റ്റീവ സ്കൂട്ടറിൽ കുതിച്ചു. അവളുടെ മനസ്സിൽ മായയോടുള്ള സ്നേഹവും സൗഹൃദത്തിന്റെ ഊഷ്മളതയും നിറഞ്ഞുനിന്നു. യൂണിഫോമിന്റെ കാർക്കശ്യമില്ലാതെ ഒരു സാധാരണ സ്ത്രീയായി ഗൗരി യാത്ര തുടർന്നു. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി താരതമ്യേന വിജനമായൊരു റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ പെട്ടെന്ന് സ്കൂട്ടറിന്റെ എഞ്ചിൻ നിശ്ചലമായി. ഗൗരിക്ക് കാര്യം മനസ്സിലായി. പെട്രോൾ തീർന്നിരിക്കുന്നു. അടുത്ത പെട്രോൾ പമ്പ് ഏകദേശം അഞ്ച് കിലോമീറ്ററിലധികം ദൂരെയുണ്ടെന്ന് അവൾക്കോർമ്മ വന്നു. ഈ സാഹചര്യത്തിൽ സ്കൂട്ടർ തള്ളിക്കൊണ്ടുപോകുന്നത് പ്രായോഗികമല്ലെന്ന് അവൾക്ക് തോന്നി. റോഡരികിൽ സ്കൂട്ടർ നിർത്തിയിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്കായി അവൾ കാത്തുനിന്നു. അധികം വൈകാതെ ഒരു ഓട്ടോറിക്ഷ അവളുടെ അടുത്തേക്ക് വന്നു നിന്നു. എവിടേക്കാ പോവണ്ടേ മാഡം? ഓട്ടോ ഡ്രൈവർ ചോദിച്ചു. അടുത്തുള്ള പെട്രോൾ പമ്പിലേക്ക്, ഗൗരി പറഞ്ഞു. ഏകദേശം അഞ്ചു കിലോമീറ്റർ ദൂരമുണ്ട്. മുന്നൂറ് രൂപയാവും, ഡ്രൈവർ മറുപടി പറഞ്ഞു. ഗൗരി ഞെട്ടിപ്പോയി. പുട്ടലത്ത് ഓട്ടോറിക്ഷ നിരക്കുകൾക്ക് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. ആദ്യ കിലോമീറ്ററിന് മുപ്പത് രൂപയും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും ഇരുപത് രൂപയുമാണ് നിയമപരമായ നിരക്ക്. അതനുസരിച്ച് അഞ്ച് കിലോമീറ്ററിന് തൊണ്ണൂറ് രൂപ മാത്രമേ ആകൂ. മുന്നൂറ് രൂപ എന്നത് അമിതമായ നിരക്കായിരുന്നു. ബാക്കി കേൾക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് ഇത്തരം അഴിമതികൾ സമൂഹത്തിന്റെ മുന്നിലെത്തിക്കാൻ ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്. അതുപോലെ ഓട്ടോക്കാരിൽ നിന്നും നിങ്ങൾ നേരിട്ട മോശം അനുഭവങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ശരി, പിന്നീട് എന്ത് സംഭവിച്ചുവെന്ന് കാണാം. അതെന്താ അത്രയും പൈസ? മീറ്റർ ഇട്ടാൽ തൊണ്ണൂറ് രൂപയല്ലേ വരൂ? ഗൗരി ശാന്തമായി ചോദിച്ചു. അവളുടെ ശബ്ദത്തിൽ ഔദ്യോഗികമായൊരു കാർക്കശ്യമില്ലായിരുന്നെങ്കിലും നീതിയുക്തമായ കാര്യങ്ങൾക്കു വേണ്ടി വാദിക്കാനുള്ള അവളുടെ സ്വതസിദ്ധമായ പ്രവണത അതിലുണ്ടായിരുന്നു. മീറ്ററൊന്നും ഇവിടെ ഇടാറില്ല മാഡം. ഇതാ ഇവിടത്തെ നിരക്ക്. പറ്റില്ലെങ്കിൽ വേറെ വണ്ടി നോക്കിക്കോ. ഡ്രൈവർ തട്ടിക്കയറി. അയാളുടെ ഭാവത്തിൽ പുച്ഛം നിറഞ്ഞിരുന്നു. ഒരു യുവതി ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടപ്പോൾ മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് ഗൗരിക്ക് മനസ്സിലായി. നിങ്ങൾ നിയമം ലംഘിക്കുകയാണ്. മീറ്റർ ഇടാതെ സർവീസ് നടത്തുന്നത് കുറ്റകരമാണ്, ഗൗരി ഓർമ്മിപ്പിച്ചു. ഓഹോ, നിയമം പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു, ഡ്രൈവർ ഭീഷണി സ്വരത്തിൽ പറഞ്ഞു. ഗൗരിയുടെ ക്ഷമ നശിച്ചു തുടങ്ങി. നിയമപാലകനെന്ന നിലയിൽ ഇത്തരം നിയമലംഘനങ്ങൾ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നത് അവൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അവൾ ഡ്രൈവറോട് തർക്കിച്ചു.
തർക്കം രൂക്ഷമായപ്പോൾ ഡ്രൈവർ സീറ്റിൽ നിന്ന് പുറത്തിറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. നിനക്കൊക്കെ ഇത്രയ്ക്ക് അഹങ്കാരമോടി എന്ന് ചോദിച്ച് അയാൾ ഗൗരിയുടെ മുഖത്തടിച്ചു. അപ്രതീക്ഷിതമായ അടിയിൽ ഗൗരിയൊന്ന് പകച്ചുപോയി. അവളുടെ കവിളിൽ അടിയുടെ ചുമപ്പ് തെളിഞ്ഞു. I P S officer Gauri Nair, Puttalam ജില്ലയുടെ ഉരുക്കുവനിത, ഒരു ഓട്ടോ ഡ്രൈവറുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിയത് അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ആ നിമിഷം തന്നെ അവളുടെ മനസ്സിൽ ഒരു തീവ്ര ദൃഢനിശ്ചയം ഉദയമെടുത്തു. ഈ നിയമലംഘനത്തിന്, ഈ ധിക്കാരത്തിന് അയാൾക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണമെന്ന് അവൾ ഉറപ്പിച്ചു. അവൾ ഉടൻ തന്നെ തന്റെ മൊബൈൽ ഫോൺ എടുത്ത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. ഒരു ഓട്ടോ ഡ്രൈവർ യാത്രക്കാരിയായ എന്നെ മർദ്ദിക്കുകയും അമിത നിരക്ക് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. ഉടൻ തന്നെ ഒരു ടീമിനെ ഇവിടേക്ക് അയക്കണം. അവൾ തന്റെ ഔദ്യോഗിക പദവി വെളിപ്പെടുത്താതെ ഒരു സാധാരണ പൗരനായിട്ടാണ് പരാതിപ്പെട്ടത്. വിവരമറിഞ്ഞപ്പോൾ പോലീസ് കൺട്രോൾ റൂമിൽ നിന്ന് ഉടൻ തന്നെ ഒരു പോലീസ് സംഘത്തെ സ്ഥലത്തേക്കയച്ചു. അധികം വൈകാതെ ഒരു പോലീസ് ജീപ്പ് സ്ഥലത്തെത്തി. ഡ്രൈവറും രണ്ട് കോൺസ്റ്റബിൾമാരും ഓട്ടോ ഡ്രൈവറുടെ അടുത്തേക്ക് വന്നു. എന്താ ഇവിടെ പ്രശ്നം? സബ് ഇൻസ്പെക്ടർ ചോദിച്ചു. ഓട്ടോ ഡ്രൈവർ തട്ടിക്കയറി. ഒന്നുമില്ല സാറേ, ഈ പെണ്ണ് മീറ്റർ ഇടാൻ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കുകയാണ്, വെറുതെ ബുദ്ധിമുട്ടിക്കാൻ നോക്കുകയാണ്. ഗൗരി സംഭവം വിശദീകരിച്ചു. ഇയാൾ മീറ്റർ ഇടാൻ കൂട്ടാക്കിയില്ല, അമിത നിരക്ക് ആവശ്യപ്പെട്ടു, കൂടാതെ എന്നെ മർദ്ദിക്കുകയും ചെയ്തു. എന്നാൽ ഓട്ടോ ഡ്രൈവർ പോലീസുകാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. പോക്കറ്റിൽ നിന്ന് കുറച്ച് നോട്ടുകളെടുത്ത് അയാൾ രഹസ്യമായി സബ് ഇൻസ്പെക്ടറുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. സാറെ, ഇതൊന്ന് ഒതുക്കി തീർക്കണം, പാവപ്പെട്ടവനാണ് ഞാൻ, ഒരു ചെറിയ പ്രശ്നമല്ലേ, അയാൾ കെഞ്ചി. നോട്ടുകൾ കൈപ്പറ്റിയ സബ് ഇൻസ്പെക്ടർ ഗൗരിയെ നോക്കി പറഞ്ഞു, മാഡം, ഇതൊരു ചെറിയ പ്രശ്നമല്ലേ, ഓട്ടോ ഡ്രൈവർമാർ ചിലപ്പോൾ ഇങ്ങനെ കാണിക്കും, നമുക്കൊരു ഒത്തുതീർപ്പിലെത്താം. അയാൾ നോട്ടുകൾ പോക്കറ്റിലിട്ടു. ഈ വാക്കുകൾ കേട്ടപ്പോൾ ഗൗരിയുടെ രോഷം ആളിക്കത്തി. നിയമം നടപ്പാക്കേണ്ടവർ തന്നെ കൈക്കൂലി വാങ്ങി കുറ്റവാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്, ഇതൊന്നും കണ്ടപ്പോൾ അവൾക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ഒരു സാധാരണ പൗരൻ ഇത്തരം സാഹചര്യങ്ങളിൽ എത്രമാത്രം നിസ്സഹായനാകുന്നതിന്റെ വിധവും അവൾക്ക് മനസ്സിലായി. ഈ ദുഷ്പ്രവണതയ്ക്ക് ഒരറുതി വരുത്തണമെന്ന് അവൾ ഉറപ്പിച്ചു. അതെന്താ സാരേ ഒരു ഒത്തുതീർപ്പിലെത്താൻ? ഗൗരിയുടെ ശബ്ദം കനത്തു. അതിൽ ഒരു നിയമപാലകയുടെ ഗാംഭീര്യം നിറഞ്ഞു. അവൾ തന്റെ I D card പുറത്തെടുത്തു. സബ് ഇൻസ്പെക്ടറുടെ നേർക്ക് നീട്ടിക്കൊണ്ടവൾ പറഞ്ഞു, ഞാൻ ഗൗരി നായർ, പുറ്റലം ജില്ലാ I P S officer. ഗൗരിയുടെ വാക്കുകൾ കേട്ടതും I D card കണ്ടതും സബ് ഇൻസ്പെക്ടറും കൂടെ ഉണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരും ഞെട്ടിപ്പോയി. അവരുടെ മുഖത്ത് ഭയവും കുറ്റബോധവും നിഴലിച്ചു. കൈക്കൂലി പോക്കറ്റിലിട്ടിന്റെ കുറ്റബോധം അവരെ വേട്ടയാടി. ഓട്ടോ ഡ്രൈവറും താനാരെയാണ് ഉപദ്രവിച്ചതെന്ന് മനസ്സിലാക്കി ഭയന്നു വിറച്ചു. ഭയവും നിസ്സഹായതയും അവരെ കീഴടക്കി. ഓട്ടോ ഡ്രൈവർക്കിനി രക്ഷയില്ലെന്ന് മനസ്സിലായി. പോലീസുകാരുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. തങ്ങളൊരു I P S ഓഫീസറെയാണ് കൈക്കൂലി വാങ്ങി പറ്റിക്കാൻ ശ്രമിച്ചതെന്ന് അവർക്ക് ബോധ്യമായി. അവർക്ക് പറയാൻ വാക്കുകളുണ്ടായിരുന്നില്ല. ഗൗരിയുടെ മുഖത്ത് ഉറച്ച ഭാവമായിരുന്നു.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് അവളുടെ കണ്ണുകൾ വിളിച്ചു പറഞ്ഞു. I P S Gauri നായരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതോടെ ആ സ്ഥലം നിമിഷങ്ങൾക്കകം നിശബ്ദമായി. സബ് ഇൻസ്പെക്ടറുടെയും കോൺസ്റ്റബിൾമാരുടെയും മുഖം വിളറി വെളുത്തു. അവരുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ഓട്ടോ ഡ്രൈവർക്ക് താൻ ചെന്നുചാടിയ കെണിയുടെ ആഴം മനസ്സിലായി. അയാൾ കൈകൂപ്പി ഗൗരിയുടെ മുന്നിൽ നിന്നു. മാഡം, മാഡം, എനിക്ക് അബദ്ധം പറ്റിയതാണ്. ദയവായി ഇത് കേസാക്കരുത്. ഓട്ടോ ഒക്കെ കുറവാ മാഡം. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഇതല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഓട്ടോ ഡ്രൈവർ വിക്കി വിക്കി പറഞ്ഞു. അയാളുടെ ശബ്ദത്തിൽ പരിഭ്രാന്തി പ്രകടമായിരുന്നു. സബ് ഇൻസ്പെക്ടർക്കും കോൺസ്റ്റബിൾമാർക്കും തലയുയർത്താൻ പോലും കഴിഞ്ഞില്ല. കൈക്കൂലി വാങ്ങിയ നോട്ടുകൾ അവരുടെ പോക്കറ്റിലൊരു ഭാരമായി കിടന്നു. തങ്ങൾ ചെയ്ത കുറ്റത്തിന്റെ ഗൗരവം അവർക്ക് ബോധ്യമായി. ഒരു I P S ഓഫീസറുടെ മുന്നിൽ വെച്ചു തന്നെ കൈക്കൂലി വാങ്ങി നിയമലംഘകനെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ ഭവിഷ്യത്തുകൾ അവരുടെ മനസ്സിലൂടെ മിന്നിമറഞ്ഞു. ഗൗരിയുടെ മുഖത്ത് യാതൊരു ഭാവമാറ്റവുമില്ലായിരുന്നു. അവളുടെ കണ്ണുകളിൽ ദൃഢനിശ്ചയവും നിയമത്തോടുള്ള പ്രതിബദ്ധതയും മാത്രം. നിങ്ങളുടെ ഒരു ന്യായീകരണവും എനിക്ക് കേൾക്കണ്ട. നിങ്ങളൊരു യാത്രക്കാരിയെ മർദ്ദിക്കുകയും അമിത കൂലി ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ പോലീസ് വന്നപ്പോൾ അവരെ കൈക്കൂലി നൽകി സ്വാധീനിക്കാനും ശ്രമിച്ചു. ഇതൊന്നും നിസ്സാരമായി കാണാവുന്ന കുറ്റങ്ങളല്ല. ശേഷം അവൾ സബ് ഇൻസ്പെക്ടറുടെ നേരെ തിരിഞ്ഞു. നിങ്ങളുടെ പേരെന്താണ്? ഞാൻ എസ് ഐ രാജ്കുമാർ, അയാൾ വിറയിലോടെ മറുപടി പറഞ്ഞു. രാജ്കുമാർ സാരേ, നിങ്ങളൊരു നിയമപാലകനാണ്. എന്നിട്ടും ഒരു കുറ്റകൃത്യത്തിന് സാക്ഷ്യം വഹിക്കുകയും കുറ്റവാളിയെ സംരക്ഷിക്കാൻ കൈക്കൂലി വാങ്ങുകയും ചെയ്തു. ഇതങ്ങേയറ്റം ലജ്ജാകരമാണ്. നിങ്ങളൊരു പോലീസ് ഉദ്യോഗസ്ഥനെന്ന നിലയിൽ നിങ്ങളുടെ സത്യപ്രതിജ്ഞ ലംഘിച്ചിരിക്കുന്നു. സബ് ഇൻസ്പെക്ടർക്ക് മറുപടി പറയാൻ വാക്കുകളുണ്ടായിരുന്നില്ല. അയാൾ തലകുനിച്ചു നിന്നു. ഗൗരി ഉടൻ തന്നെ തന്റെ ഡിപ്പാർട്ട്മെന്റിലെ ഉന്നത ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടു. നടന്ന സംഭവങ്ങൾ വിശദമായി ധരിപ്പിച്ചു. ഒരു I P S ഉദ്യോഗസ്ഥ ഒരു സാധാരണ പൗരനായി യാത്ര ചെയ്യുമ്പോൾ നേരിട്ട ഈ അനുഭവം സാധാരണ ജനങ്ങൾക്ക് ഓരോ ദിവസവും നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളുടെ ഒരു നേർചിത്രമായിരുന്നു. നിയമപാലകർ തന്നെ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണെന്ന് ഗൗരിക്ക് ഉറപ്പായിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ കേട്ടശേഷം ഉടൻ തന്നെ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചു. സംഭവസ്ഥലത്തുവെച്ച് തന്നെ സബ് ഇൻസ്പെക്ടർ രാജ്കുമാറിനെയും കൂടെയുണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരെയും സസ്പെൻഡ് ചെയ്യാനുള്ള ഉത്തരവ് വന്നു. അപ്രതീക്ഷിതമായി നടപടി പോലീസുകാരിൽ വലിയ ഞെട്ടലുണ്ടാക്കി. സസ്പെൻഷൻ എന്നത് അവരുടെ ഔദ്യോഗിക ജീവിതത്തിലെ കറുത്ത അധ്യായമായി മാറി. കൈക്കൂലി വാങ്ങിയതിനും കൃത്യവിലോപം കാണിച്ചതിനും അവർക്ക് ആറുമാസത്തെ സസ്പെൻഷനാണ് ലഭിച്ചത്. അതോടൊപ്പം വകുപ്പുതല അന്വേഷണത്തിനും ഉത്തരവിട്ടു. ഓട്ടോ ഡ്രൈവറെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്തു. അമിത കൂലി ഈടാക്കിയതിനും യാത്രക്കാരിയെ മർദ്ദിച്ചതിനും പോലീസിന് കൈക്കൂലി നൽകാൻ ശ്രമിച്ചതിനും അയാൾക്കെതിരെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. അയാളുടെ ഓട്ടോറിക്ഷ കസ്റ്റഡിയിലും എടുത്തു.
കോടതിയിൽ ഹാജരാക്കിയപ്പോൾ അയാൾക്ക് അയ്യായിരം രൂപ പിഴ ചുമത്തുകയും ചെയ്തു. കൂടാതെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികളും നേരിടേണ്ടി വരുമെന്ന് അയാളെ അറിയിച്ചു. സംഭവം ജില്ലയിൽ വലിയ ചർച്ചയായി. ഒരു I P S ഓഫീസർക്കും പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നത് ജനങ്ങളെ ഞെട്ടിച്ചു. എന്നാൽ കുറ്റക്കാർക്ക് അർഹിച്ച ശിക്ഷ ലഭിച്ചത് പൊതുജനങ്ങളിൽ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. ഗൗരി നായർ എന്ന I P S officer വെറുമൊരു ഔദ്യോഗിക പദവി വഹിക്കുന്ന ആളായിരുന്നില്ല. മറിച്ച് നിയമം സംരക്ഷിക്കാൻ പ്രതിജ്ഞയായ ഒരു ഉരുക്ക് വനിതയായിരുന്നു എന്ന് ഈ സംഭവം തെളിയിച്ചു. അവളുടെ സുഹൃത്തിന്റെ പതിനാറിന് അന്ന് കൃത്യസമയത്തെത്താൻ അവൾക്ക് കഴിഞ്ഞില്ല. എന്നാൽ നിയമം ലംഘിക്കാൻ ശ്രമിച്ചവർക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ അവൾക്ക് കഴിഞ്ഞു. ഒരു സാധാരണ പൗരന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്ന് അവൾ തെളിയിച്ചു. ഈ സംഭവം പുറ്റലം പോലീസിന് ഒരു വലിയ മുന്നറിയിപ്പായിരുന്നു. അഴിമതിയും കൃത്യവിലോപവും ഒരു കാരണവശാലും വെച്ചുപൊറുപ്പിക്കില്ലെന്ന് ഗൗരി നായർ എന്ന I P S officer തന്റെ പ്രവൃത്തിയിലൂടെ കാണിച്ചുകൊടുത്തു. ഈ സംഭവം അവളുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു നാഴികക്കല്ലായി മാറി. പുറ്റലം ജില്ലയുടെ ക്രമസമാധാന പാലനത്തിൽ ഗൗരി നായർ ഒരു പുതിയ മാതൃക തീർത്തു. I P S ഓഫീസറുടെ ഈ നടപടി നിങ്ങൾക്കിഷ്ടമായോ എന്ന് കമന്റ് ബോക്സിൽ കുറിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുമല്ലോ. നന്ദി, നമസ്കാരം.